Hello guys, welcome back to my channel. അപ്പം ഓണമൊക്കെ ആയില്ലേ? നമ്മൾ ഓണം സാധാരണ നമ്മൾ കണ്ടുവരുന്നത് സെലിബ്രിറ്റീസൊക്കെ ഓണത്തിന് മുന്നേ ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ സ്കൂളുകളിലും ഓണത്തിന് മുന്നേ ഓണം ആഘോഷിക്കും. എന്നിട്ട് സ്കൂളടയ്ക്കും, ഓണത്തിന് കുട്ടികൾ വീട്ടിലായിരിക്കും, അങ്ങനെയാണല്ലോ. അപ്പം പാത്തൂട്ടിക്ക് പുതിയ സ്കൂളിൽ ചേർന്നതിന് ശേഷം ഉള്ള ആദ്യത്തെ ഓണമാണിത്, രണ്ടുപേർക്കും, കുഞ്ഞൂനും പാത്തൂനും. അപ്പം സ്കൂൾ മാറിയതിന് ശേഷമുള്ളവരുടെ ഓണമാണ്. അവരുടെ പാത്തൂൻ്റെ ഹൈസ്കൂളിലെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ അവൾക്ക് പാലക്കാട് ഉള്ള സ്മിത ജയ് എന്ന് പറഞ്ഞൊരു ചേച്ചി ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണക്കോടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നണു. അപ്പോൾ ഞങ്ങൾക്ക് ഓണക്കോടി ഈ പ്രാവശ്യത്തെ ഓണം ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഇച്ചിരി സ്പെഷ്യലാണ്. നല്ല മൂന്ന് പേർക്കും രണ്ട് ജോഡി വീതം നല്ല കിടുക്കാച്ചി കുറേ ഡ്രസ്സും കുറേ കമ്മലൊക്കെ ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സ്മിത ചേച്ചിക്ക് ഞാൻ ഓൾറെഡി ഒരുപാട് thanks പറഞ്ഞതാണ്. എങ്കിലും ചേച്ചി സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ, ഞാനിപ്പോൾ മാനത്ത് വലിഞ്ഞു കയറുമെന്ന് പറയും പോലെ സ്മിത ചേച്ചിക്കൊരു ബിഗ് thanks, ഒത്തിരി ഒത്തിരി ഒത്തിരി. പിന്നെ നമ്മുടെ കൂടപ്പുറപ്പിനെ പോലെ കാണുന്നവർക്ക് thanks പറയേണ്ട കാര്യമില്ലെന്ന് പറയും. ഇത് ഒരു ഫോർമാലിറ്റി ഒന്നുമല്ല, എൻ്റെ സ്നേഹമാണ്. Thank you so much. We love you ചേച്ചി, we love you. എന്റെയും എൻ്റെ കെട്ടിയോൻ്റെയും എൻ്റെ മക്കളുടെയും ഒക്കെ സ്നേഹം ചേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ സ്മിത ചേച്ചി ലണ്ടനിലാണ്, ചേച്ചി വർക്ക് ചെയ്യുന്നത് ലണ്ടനിലാണ് കേട്ടോ. അപ്പം ലണ്ടനിൽ നിന്ന് ചേച്ചി ചേച്ചിയുടെ ഒറ്റപ്പാലത്ത്, വള്ളുവനാടാണ് ചേച്ചിയുടെ സ്ഥലം, ഒറ്റപ്പാലം. അപ്പോൾ അവിടെ ചേച്ചി വെക്കേഷന് വന്നതാണ്. ആ സമയത്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ കോണ്ടാക്റ്റ് ആയിട്ട് ഇൻസ്റ്റയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് കോണ്ടാക്റ്റ് ചോദിച്ചു. വാട്സാപ്പിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, റസീന വിരോധം ഇല്ലെങ്കിൽ അഡ്രസ്സ് ഒന്ന് അയച്ചു തരാമോ, ഡ്രസ്സ് അയച്ചു തരാനാന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു ഇങ്ങോട്ട് ചോദിച്ചതല്ലേ, ഓക്കെ കുഴപ്പമില്ല അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു. എന്തായാലും ഒരു അഞ്ച് ദിവസത്തിനകം ഇത്രയും ഗിഫ്റ്റുകൾ എനിക്ക് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ സ്മിത ചേച്ചി എന്നെ വീഡിയോ കോൾ വിളിച്ചു, സംസാരിച്ചു. പിന്നെ അത് പോരാത്തതിന് ചേച്ചി എനിക്ക് അയച്ചു തന്ന ഭയങ്കര വിലപ്പെട്ടൊരു ഗിഫ്റ്റാണ് എനിക്ക് നാല് ബുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു യൂട്യൂബർ ആയതിനു ശേഷം നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഒത്തിരി പേര് ഇങ്ങനെ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഈ ഡ്രസ്സിനെക്കാളും കമ്മൽ അതിനേക്കാളൊക്കെ സ്പെഷ്യലാണ് എനിക്ക് നാല് ബുക്ക് ചേച്ചി അയച്ചു തന്നത്. ഞാൻ ഒത്തിരി വായിക്കാൻ ആഗ്രഹിച്ചതാണ് ദായമ്മക്കൈ അഗർത്ത എന്ന് പറയുന്ന രണ്ട് ബുക്കുകൾ. ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ റിവ്യൂ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഒത്തിരി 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 വായിക്കണമെന്ന് ആഗ്രഹിച്ച ബുക്കായിരുന്നു ദായമ്മക്കൈ അഗർത്ത. പക്ഷേ ഞാൻ ഒരു രണ്ടെണ്ണം ആഗ്രഹിച്ചപ്പോൾ ചേച്ചി എനിക്ക് അത് ഇരട്ടി നാല് ബുക്ക് എനിക്ക് കൊടുത്തു വിട്ടു. ഞാൻ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ദായമ്മക്കൈയൊക്കെ ചേച്ചി വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അതുകൂടെ ചേച്ചി എനിക്ക് ഓർഡർ ചെയ്തു. എനിക്ക് അതും കിട്ടി, ബുക്ക് കിട്ടി. അപ്പൊ എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് ദായമ്മക്കൈ അഗർത്തയാണ്. അപ്പൊ ഇത് എനിക്ക് കിട്ടിയത് കൊമ്മക്കയം അഗർത്ത.
എൻ്റെ സ്വപ്നമായിരുന്നു ദായമ്മക്കൈ ആൻഡ് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു ഫസ്റ്റ് ഈ ബുക്ക് വായിക്കണം, നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ ആദ്യം വായിക്കണം, അത് കഴിഞ്ഞിട്ട് ദായമ്മക്കൈ വായിക്കണം, അത് കഴിഞ്ഞിട്ട് അഗർത്ത, then കൊക്കമ്മയം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം ഞാൻ അതേ ഓർഡറിൽ വായിക്കാൻ വെച്ചേക്കാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ വായിച്ച് കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ ഉറക്കം കെടുത്തിയ ഒരു ബുക്കാണ് റാം കെയർ ഓഫ് ആനന്ദി. ഞാനൊരു തമിഴ്, അത് ചെന്നൈ ബേസ്ഡ് സ്റ്റോറീസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വിനീത് ശ്രീനിവാസനെ പോലെ ഈ തമിഴ്, I am ഏത് മലയാളി ഗേൾ ആൻഡ് എൻ്റെ മൈൻഡ് വന്ന് തമിഴ്, ഓക്കെ. അപ്പോൾ ഒരു തമിഴ് ചൊവ എനിക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ ഇതുവരെ ഈ ബുക്സ് വായിച്ചു തുടങ്ങിയില്ല. വെക്കേഷൻ കുട്ടികൾക്ക് സ്കൂൾ അടയ്ക്കുമ്പോൾ വായിക്കാൻ വേണ്ടി വെച്ചാണ്. വായിച്ചിട്ട് ബുക്കിൻ്റെ റിവ്യൂ ഞാൻ ഇടും കേട്ടോ. വായിച്ച് ബുക്കിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യും. നാലും വായിക്കും. റാം കെയർ ഓഫ് ആനന്ദി വായിച്ചു, ഒന്നും പറയാനില്ല. ഒരു സിനിമാറ്റിക് നോവൽ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് തന്നെ. അത് ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ നമ്മുടെ മനസ്സിലിങ്ങനെ ആ ഇത് ഇന്ന ആൾ അവതരിപ്പിച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഇതിൽ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു ഭാഗം വരുന്നുണ്ട്, മല്ലി എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര ഹാർട്ട് ടച്ചിങ്, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് നമുക്ക് വായിച്ച കരച്ചിൽ വരും. അപ്പം ഈ ദായമ്മക്കൈ, അഗർത്ത ഇതെല്ലാം ഇതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. യാത്രാ വിവരണങ്ങൾ പോലെയാണ് കേട്ടോ. ഒരു യാത്രയിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലെയാണെന്നാണ് I think എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. ഞാൻ വായിച്ചിട്ട് റിവ്യൂ ചെയ്യാം. റാം കെയർ ഓഫ് ആനന്ദി ആരെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായന ഇഷ്ടപ്പെടുന്നവർ വാങ്ങി വാങ്ങിച്ചോളൂ, വായിച്ചോളൂ. നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ബുക്കാണ് കേട്ടോ, നല്ല ബുക്കാണ്. എനിക്ക് മീഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ക്യാൻസൽ ആയിട്ട് പിന്നെ ഞാൻ ഫ്ലിപ്പിൽ ഓർഡർ ചെയ്ത് വായിച്ചു. എനിക്ക് ഒരു പൈസ നഷ്ടവും വന്നില്ല. വായിച്ചു കഴിയുമ്പോൾ ഒരു വിരഹവും ഒരു സന്തോഷവും നഷ്ടവും ദുഃഖവും എല്ലാം കൂടെ നമ്മുടെ മനസ്സിൽ നിന്ന് ആ കഥാപാത്രങ്ങൾ ഒരിക്കലും പുറത്തു പോവാത്ത രീതിയിൽ സ്റ്റക്ക് സ്റ്റക്ക് ഓണായിട്ട് അവിടെ നിൽക്കും. ഇത് എനിക്ക് ഇതേപോലത്തെ എക്സ്പീരിയൻസ് കിട്ടിയത് ആടുജീവിതം വായിച്ചപ്പോഴാണ്. അപ്പോൾ വായന ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ വാങ്ങി വായിച്ചോട്ടോ, നല്ലതാണ്. നമുക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല, നമ്മുടെ സമയം ഒന്നും നഷ്ടമല്ല. അപ്പം ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യുന്നത് ഇന്ന്, അപ്പം ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ സ്കൂളിൽ നാളെ ഞാൻ പോയില്ലെങ്കിൽ രണ്ടുപേരും തിരിച്ചു വരുമ്പം എന്നെ വീട്ടിൽ കയറ്റത്തില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്. സ്കൂള് വിട്ട് വന്ന പാടെ അവരെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അവരെ അകത്ത് കയറി ഇരിക്കുമെന്ന് എനിക്ക് ഭീഷണിയുണ്ട് ഗൈസ്. അപ്പം അവർ പറഞ്ഞത് ഉമ്മച്ചി വീട്ടിൽ ഞാൻ ഉമ്മച്ചി വന്നേ പറ്റുള്ളൂ സ്കൂളിൽ എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ ഞാൻ പാത്തൂട്ടിക്ക് അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അവൾ ഏത് ഡ്രസ്സാണ് ഇടുന്നതെന്ന്. അപ്പം അത് ഞാൻ നാളത്തെ വ്ളോഗിൽ കാണിക്കാം. അപ്പം ഇന്നലെ ഞാൻ പാത്തൂട്ടിക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഒരു ഇൻവിസിബിൾ ചെയിൻ വാങ്ങി അവൾക്ക് നാളെ ഇടുന്ന അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്, ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇൻവിസിബിൾ ചെയിൻ വാങ്ങി.
പിന്നെ കമ്മൽ ഓൾറെഡി സ്മിത ചേച്ചി കൊടുത്തുവിട്ട ഒരു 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 ലോഡ് കമ്മൽ ഇവിടെ ഇരിപ്പുള്ളത് കൊണ്ട് കമ്മലൊന്നും വാങ്ങിക്കേണ്ട, ഒരു ഇൻവിസിബിൾ ചെയിൻ വാങ്ങിച്ചു. അപ്പൊ അവക്ക് മസ്റ്റായിട്ട് അവക്ക് വേണ്ടത് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞു. മുല്ലപ്പൂ ഇല്ലാതെ ഒരു രക്ഷയില്ല, അവക്ക് മുല്ലപ്പൂ നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാനിപ്പോ ചിറയിൻകീഴ് ഒരു ഉച്ചയാകുമ്പോ പോവും, മുല്ലപ്പൂ വാങ്ങിക്കണം. മുല്ലപ്പൂ വാങ്ങിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പുരികം കണ്ടില്ലേ, കാട് കണക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട്. പുരികമൊക്കെ ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി. ഇതേ രണ്ട് ഞാനുണ്ട്, ഒന്ന് ഞാൻ, ഒന്ന് ഞാൻ, നാല് നാലെണ്ണം ഉണ്ട്. ഒന്നെൻ്റെ പിന്നാമ്പുറം ഉണ്ട്, പിന്നെ അതിനകത്ത് ഞാനുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഞാനുണ്ട്. അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പൊ എനിക്കൊന്ന് പുരികം ത്രെഡ് ചെയ്യണം. നാളെ കുട്ടികളുടെ കൂടെ ഞാനും പോവുമല്ലേ. അപ്പോൾ നാളെ ഇനി വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓ my God, കഴുത്തിൻ്റെ ഇവിടെ എന്തോ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. എന്തെങ്കിലും റെമഡി ചെയ്ത് അതൊന്ന് മാറ്റണം. അപ്പോൾ എനിക്കിതിങ്ങനെ സംഭവിക്കാത്തതാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ബാക്കി ഇനി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ റെഡിയായി ചിറയിൻകീഴ് പോകുമ്പോൾ ബാക്കി എടുക്കാം. ഇപ്പം ഞാൻ നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദയുടെ ആമുഖം ഒന്ന് വായിച്ച് വെക്കട്ടെ. അത് വായിച്ചിട്ട് ഞാൻ പോകുന്ന വഴിക്ക് പിന്നെ ഒരുങ്ങിയൊക്കെ ചെയ്യുമ്പോൾ ബാക്കി എടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. രാവിലെ ഗ്യാസ് തീർന്നു, നല്ല എട്ടിൻ്റെ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലിൻ്റെ പണി തന്നിട്ടുണ്ട്. ഗ്യാസ് തീർന്നു. അപ്പോൾ ഇനി ഗ്യാസ് ഫില്ല് ചെയ്യണം. ഇക്ക ഇന്നാണ് ഇക്കയുടെ സാലറി ഡേറ്റ്, ഈ ട്വൻറ്റി ഫിഫ്ത്താണ് ഇക്കയുടെ സാലറി ഡേറ്റ്. പക്ഷേ ഇക്കാക്ക് എന്തോ ബാങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, അപ്പം ഇത് അയച്ചിട്ടില്ല. അപ്പം എനിക്ക് ഗ്യാസ് എടുക്കണം. ഗ്യാസ് എടുത്ത് വെച്ചിട്ട് വേണം ചിറയിൻകീഴ് പോകാൻ. പോയിട്ട് ഇവിടെ നമുക്ക് മുല്ലപ്പൂ മേടിക്കണമെങ്കിൽ ഒന്നുകിൽ കഴക്കൂട്ടം അല്ലെങ്കിൽ ചിറയിൻകീഴ് പോകണം കേട്ടോ. അപ്പം ഈ രണ്ടിടത്തെല്ലാം നമുക്ക് കിട്ടത്തില്ല. അപ്പം ഞാനിപ്പോൾ എനിക്കടുത്ത് ശാർക്കരയാണ്, ചിറയിൻകീഴ് ശാർക്കരയാണ്, എൻ്റെ വില്ലേജാണ് ശാർക്കര. അത് ശാർക്കര പോയാൽ മതി. ശാർക്കര ദേവീക്ഷേത്രമൊക്കെ ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, കുറേ പേർക്ക് അറിയാം. ഒരു മിനി ആറ്റുകാലാണ് ശാർക്കര എന്ന് പറയുന്നത്. നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു തിരുവനന്തപുരം ജില്ലയിലൊരു ഇത് കഴിഞ്ഞാൽ പിന്നെ ശാർക്കരയാണ് കുറച്ച് ഹെവി ആയിട്ടുള്ള പൊങ്കാലയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് പാത്തൂട്ടിക്കുള്ള പൂവും വാങ്ങി പുരികമൊക്കെ ത്രെഡ് ചെയ്ത് പിന്നെ എനിക്കൊരു ഫിനാൻസിലൊന്ന് കയറണം. എൻ്റെ ഒരു മാല അവിടെ പണയം ഇരിപ്പുണ്ട്, അപ്പം അതിന് കുറച്ച് ക്യാഷ് അടയ്ക്കണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ബാക്കി എടുക്കാം. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് കുക്കിംഗ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ചോറ് ഓൾറെഡി രാവിലെ ചോറ് മാത്രം വെച്ച്, ചോറ് വെച്ചപ്പോഴാണ് ഗ്യാസ് തീർന്നത്. പിന്നെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചായ അവിടെ തണുത്തിരിപ്പുണ്ട്, അത് ചൂടാക്കി കുടിക്കാനുള്ള ഗ്യാസ് പോലും ഇല്ല. അപ്പോൾ കുറച്ച് തുണി അലക്കണം, അതിൻ്റെ ആമുഖം ഒന്ന് വായിക്കണം, റെഡി ആവണം. അപ്പോൾ ബാക്കി പോകുന്ന വഴിക്ക് എടുക്കാം. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി പെരുമാതുറ ജംഗ്ഷൻ വരെ നടന്നാലും നമുക്ക് വണ്ടി കിട്ടും. അതെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എൻ്റെ വ്ളോഗിൽ എപ്പോഴും എപ്പോഴും ഇട്ട് വെറുപ്പിക്കുന്ന കാര്യമാണ്. പെരുമാതുറ ജംഗ്ഷനിൽ ചെന്ന് എനിക്ക് ഫിനാൻസ് പെട്ടെന്ന് അടയ്ക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഓട്ടോ എടുത്തിട്ടാണ് പോയത്. സാധാരണ ട്രിപ്പ് അടിച്ചു പോകുന്ന ഓട്ടോയിലാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ട്രിപ്പ് അടിച്ചു പോകുന്ന ഓട്ടോയിൽ പോകാൻ നിന്നാൽ ഫിനാൻസ് പൂട്ടിയിട്ട് പോകും. അപ്പോൾ എൻ്റെ മാലയാണല്ലോ എനിക്ക് പ്രധാനം. അങ്ങനെ ഞാൻ അതിന് അതിന് ഇൻട്രസ്റ്റ് അടച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് നേരെ ഓട്ടോ എടുത്ത് ചിറയൻകീഴ് പോയി. ചിറയൻകീഴല്ല, ശാർക്കര പോയി. ശാർക്കര കുറച്ച് അപ്പുറത്ത് തന്നെ ചിറയൻകീഴ്, കുറച്ച് ബൈപ്പാസിൽ നിന്ന് കുറച്ച് പോയാൽ മതി. അവിടെ എത്തി പൈസ അടച്ചു. തൃഷിക എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലറിൽ കയറി പുരികം ത്രെഡ് ചെയ്തു. ഫിനാൻസിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ, ശാർക്കര ജംഗ്ഷനിൽ തന്നെയാണ്. അമ്പലത്തിൻ്റെയൊക്കെ ബാക്കിലായിട്ട് വരും. സൂപ്പർ മാർക്കറ്റ് വിത്ത് ബ്യൂട്ടി പാർലറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ത്രെഡ് ചെയ്ത് തന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ വല്ല വർഷത്തിലൊരിക്കലൊക്കെ വല്ല കല്യാണമോ ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമേ ത്രെഡ് ചെയ്യാറുള്ളൂ. എൻ്റെ ഭർത്താവിന് പൊതുവേ ഞാൻ ത്രെഡ് ചെയ്യുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇക്ക വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. അതായത് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ത്രെഡ് ചെയ്യുന്നത് എന്തോ ഒരു അലർജി പോലെയാണ്. ഇക്ക എൻ്റെ അടുത്ത് പറയും, നിനക്ക് നല്ല കട്ടിയുള്ള പുരികം ഉള്ളതാണ് നല്ലതെന്ന്. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പെർമിഷൻ ചോദിക്കാതെ പോയി ചെയ്യാറുണ്ട്. ഒന്നും പറയൊന്നുമില്ല, കേൾക്കുമ്പോൾ ഇച്ചിരി മുഖത്തൊരു ചെറിയ വാട്ടം വരും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ത്രെഡ് ചെയ്തിട്ടൊരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പുറത്തെ കടയിൽ പോയി ചായ കുടിക്കാനിരുന്നപ്പോഴാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ ഇതാ ഇതാണ് പൂക്കട. ദേവി പൂക്കടയിൽ വന്നിട്ട് നൂറ് രൂപയ്ക്കുള്ള പൂ കണ്ടപ്പോൾ എൻ്റെ കിളി എങ്ങോട്ടാ പോയി ഗൈസ്. എൻ്റെ ബ്രെയിനിൽ നിന്ന് എൻ്റെ കിളി കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങി പൊക്കളഞ്ഞു. പിന്നെ മഞ്ചാടി എന്ന് പറയുന്നൊരു കട, അത് ബൈപ്പാസിൽ നിന്ന് ഒത്തിരി നടക്കണം കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും നടന്ന് വന്ന് ബൈ ശാർക്കര ബൈപ്പാസിൽ നിന്ന് മഞ്ചാടിമൂട് ജംഗ്ഷനിൽ വന്ന് ഷവർമയും വാങ്ങി വീട്ടിൽ വന്നു. ഗൈസ്. അപ്പോൾ പോയിട്ട് വന്ന് ചിട്ടി പൈസയൊക്കെ കൊണ്ട് കൊടുത്ത് ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് നാളത്തെ ഓണപ്പരിപാടി അടിച്ച് പൊളിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നാളെ ഇവരുടെ രണ്ടുപേരുടെ സ്കൂളിലും ഓണപ്പരിപാടിയാണ്. അപ്പോൾ നാളെ ഓണപ്പരിപാടിയുടെ വ്ളോഗ് എടുക്കണം. അങ്ങനെ കുറച്ച് ബിസിയൊക്കെയാണ്. തൊണ്ട വീണ്ടും പോയി. ലൈവ് വരണമെന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിലം തൊടാത്ത ഓട്ടമായിരുന്നു. ഗ്യാസ് ഫില്ല് ചെയ്ത് വെച്ച് പിന്നെ വന്നിട്ട് സാമ്പാറുണ്ടാക്കി, തുണികളൊക്കെ കൊണ്ട് കഴുകി വിരിച്ച്, അങ്ങനെ കുറച്ച് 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 വയ്യാതെ കുറച്ച് ബിസിയായിരുന്നു. മുട്ടൊക്കെ ഭയങ്കര വേദന, കാല് വേദന. ഈ രണ്ടാമത്തെ നിലയിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് പൊക്കി കയറ്റുന്നത് അത്ര നിസ്സാര ജോലിയൊന്നും അല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ വേറെ വ്ളോഗുമായിട്ട് വരാം.